മൂന്നാർ കന്നിമല ലോവർ ഡിവിഷനിൽ കടുവകൾ കൂട്ടത്തോടെ ഇറങ്ങി. ജനവാസ മേഖലയിലാണ് 3 കടുവ എത്തിയത്.
இப்போ வந்தா தேடி போகுது.
வேட்டையாடி
மூணாவது போய்.
இப்போ வலை வச்சிருக்கியா?
കാണാലോ ശരിക്കും.
இது உண்டிகோல்.
மூணெണ്ണം ഉണ്ട്.
மூணு உண்டு. ஐயோ, இந்த நியூஸ்ல மீடியா நட்டு.
என்னோடய மாடை லைன்ஸ் பக்கத்தில் உள்ள தொழுவில் வந்து புலி விரட்டி கொண்டு போய் கீழே போய் கொஞ்சம் ஒரு 100 மீட்டர் தள்ளி கொண்டு போய் அடிச்சிருச்சு. எங்களுக்கு அந்த மாடை வச்சு தான் வாழ்வாதாரம். அந்த மாட்டுக்கு அது கவர்மெண்ட்டு டாக்டர் இன்சூர் பண்ண கூப்பிட்டாலும் வர்றதில்லை. அவங்க வந்து ஒரு ஜீப்பு பிடிச்சி கொடுத்தா தான் நான் வருவோம், இல்லாட்டி மாடை இங்கே கொண்டு வந்து கவர்மெண்ட் ஆஸ்பத்திரி கொண்டு வந்தால் தான் இன்சூர் பண்ணுவோன்றதெல்லாம் சொல்கிறாங்க. இப்போவும் அந்த மாடை போஸ்ட்மார்ட்டம் பண்ணுறதுக்கு ஜீப்பும் போஸ்ட் மாடை கீறி கொடுக்குறக்கு ஆளும் கேட்டுட்டு வர முடியாதுன்னுட்டு இருக்காங்க. இதெல்லாம் இப்போ கவர்மெண்ட் இதுக்கெல்லாம் ஒரு நடவடிக்கை எடுக்கணும். இது போல் சம்பவங்கள் இனி நடக்காத அளவுக்கு கவர்மெண்ட்டு நல்ல ஒரு நடவடிக்கை எடுக்கணும்.
ജെയിനിസ് രാജ് ചേരുന്നു. Good morning Jain. Jain, ആ ദൃശ്യങ്ങളിൽ തന്നെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഭീതി തോന്നുന്നു. തേയിലത്തോട്ടത്തിനെയൊക്കെ അടുത്തൂടെയാണ് ഈ കൂട്ടത്തോടെ കടുവകൾ പോകുന്നത്. വളരെ പേടിയോടെ മാത്രം ആ സ്ഥലത്ത് ജീവിക്കുന്ന മനുഷ്യരെ ഒരിക്കൽ കൂടി ഓർത്തു പോവുകയാണ്.
ശരിയാണ് മോത്തി. കാരണം ബന്ദിപ്പൂരൊക്കെ പോയാൽ മാത്രമേ നമ്മളിപ്പോൾ ഇതേപോലെ ഈ കടുവകൾ കൂട്ടമായി നിൽക്കുന്നത് കാണാൻ കഴിയൂ. ഇപ്പം മൂന്നാറിലേക്ക് ചെന്നാലും അതിന് സമാനമായിട്ടുള്ളൊരു സാഹചര്യമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മൂന്നാറിൽ ഈ 3 കടുവകളൊക്കെ ഒരുമിച്ച് വരുന്നു എന്ന് കേൾക്കുന്നതും അതിൻ്റെ ദൃശ്യങ്ങൾ കാണുന്നതും വലിയ ആശങ്കപ്പെടുത്തുന്നതാണ്. കാരണം കഴിഞ്ഞ വർഷം അവസാനമാണ് ഒരു കടുവയെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോയത്. അതിനുശേഷവും അവിടെ കടുവകളുണ്ട് എന്നറിയാം. പക്ഷേ ഈ കർഷകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ തോട്ടം തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ കേട്ടത് ശശിയുടെ ബൈറ്റാണ്. ആ ബൈറ്റിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ കടുവയൊക്കെ പിടിക്കുന്ന സാഹചര്യത്തിൽ ഇവർ ഈ വളർത്തുമൃഗങ്ങളെ ഇൻഷുർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അതിന് സഹായകരമായിട്ടുള്ള രീതിയിലല്ല പെരുമാറുന്നത് എന്നുള്ളതാണ്. വെറ്റിനറി ഓഫീസറുടെ അടുത്ത് ഏതാണ്ട് ഒരു മാസത്തോളം ശശി എന്ന് പറയുന്ന തോട്ടം തൊഴിലാളി ഈ പശുക്കളെ പരിശോധിച്ച് സർട്ടിഫൈ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോയി. പക്ഷേ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഈ പശുക്കളുമായിട്ട് വെറ്റിനറി ഓഫീസിലേക്ക് പോവുക എന്നുള്ളതാണ്. 5 പശുക്കളെ ഒരുമിച്ച് വെറ്റിനറി ആശുപത്രിയിൽ എത്തിക്കുക എന്നതൊക്കെ പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അപ്പം ഒരു വശത്ത് വന്യജീവികൾ സ്ഥിരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു. പക്ഷേ ആ കർഷകരെയോ അല്ലെങ്കിൽ തോട്ടം തൊഴിലാളികളെയോ സഹായിക്കേണ്ട ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അതിനോട് ആ രീതിയിലല്ല കാണുന്നത് എന്നതുകൂടി പറയേണ്ടി വരും.